Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നൈസായിട്ട് ഹരിയും നിത്യയും കല്യാണത്തിൽ നിന്നും പിന്മാറിയിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശിവാനന്ദനും സുധിയും ശ്രുതിയും ഒരു മാർക്കറ്റിൽ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് നിന്ന സമയത്ത് നിത്യയെ പോലെ ഒരു പെൺകുട്ടിയെ അവിടെ കാണുകയാണ് ശിവാനന്ദൻ. തിരിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് നിത്യ ആയിരിക്കുമെന്ന് വിശ്വസിച്ച് നിത്യയുടെ അരികിലേക്ക് പോവുകയാണ് ശിവാനന്ദൻ. എന്നാൽ മോളെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ മറ്റൊരു കുട്ടിയാണ് കാണുന്നത്. സോറി മോളെ, എൻ്റെ ഏട്ടൻ്റെ മകളാണെന്ന് വിചാരിച്ചു എന്ന് പറയുമ്പോൾ സാരമില്ല എന്ന് പറഞ്ഞ് ആ കുട്ടി അവിടെ നിന്ന് പോയി. സുധിയും ശ്രുതിയും ശിവാനന്ദന്റെ അരികിലേക്ക് വന്ന് എന്താ അച്ഛാ ആരാത് എന്ന് ചോദിക്കുമ്പോൾ അല്ല അങ്ങോട്ട് നോക്കിയേ നിത്യയെ പോലെ ഒരു പെൺകുട്ടി എന്ന് പറയുമ്പോൾ സുധി പറയുന്നുണ്ട്, നമ്മൾ എത്ര നാളായി എത്ര വർഷമായി അച്ഛാ നമ്മൾ നിത്യ അന്വേഷിച്ചു തുടങ്ങിയിട്ട് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചില്ലല്ലോ. കണ്ടെത്തും, അവള് മനസമാധാനത്തോടെ ജീവിക്കുന്നുവെന്ന് ഉറപ്പ് വരുത്തിയില്ലെങ്കിൽ എൻ്റെ ഏട്ടന്റെ ആത്മാവിന് പോലും ശാന്തി കിട്ടൂല എന്നൊക്കെ ഇങ്ങനെ ശിവാനന്ദൻ പറയുന്നുണ്ട്. ഈ കാലത്ത് മിസ്സിംഗ് ആളുകൾ മിസ്സിംഗ് ആയ ആളുകളെ കണ്ടുപിടിക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. അത് ചെയ്യാമെന്ന് പറഞ്ഞാൽ അച്ഛൻ സമ്മതിക്കില്ലല്ലോ. സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് മതി, അവരെ കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് അപ്പോൾ അറിയാൻ സാധിക്കും എന്ന് ശ്രുതി. എൻ്റെ ഒരു കണക്കുകൂട്ടൽ അനുസരിച്ച് ജീവനിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് സുജാത അവളുമായി എവിടെയൊക്കെയോ പോയിരിക്കുകയാണ്. നമ്മൾ അവളെ കണ്ടുപിടിക്കുന്നത് അവന് ഗുണ ഗുണമുണ്ടാകുന്നതാകരുത് എന്ന് ശിവാനന്ദൻ. ഇത് കേട്ട് ശ്രുതി പറയുന്നു, അച്ഛൻ പറഞ്ഞത് ശരിയാണ്, അല്ലാതെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ചേച്ചിയും സുജാതാന്റിയും എവിടെയെങ്കിലും സമാധാനത്തോടെ ജീവിക്കുകയാണെന്ന് അറിഞ്ഞാൽ മാത്രം മതി. ഒരു കാര്യം ഉറപ്പാണ്, ഇത്രയും നാള് നമ്മളെ ഒന്ന് വിളിക്കാതെയോ കാണാതെയോ ഇരുന്നിട്ടുണ്ടെങ്കിൽ അത്രമാത്രം എന്റെ കുട്ടി സങ്കടപ്പെട്ടിട്ടുണ്ടാകും. വല്ലാത്തൊരവസ്ഥയായിപ്പോയി എന്നൊക്കെ ശ്രുതിയും ശ്രുതിയും പറയുന്നു. വളരെ സങ്കടത്തോടെ പോവുകയാണ് ശിവാനന്ദൻ. കൂടെ രണ്ടുപേരും പോകുന്നു. ശേഷം കാണിക്കുന്നത് പോസ്റ്റ് ഓഫീസിലേക്ക് വന്നിരിക്കുകയാണ് ഹരി. അല്ല, ഇതിലെ അഡ്രസ് എഴുതാൻ പേന എന്ന് പറഞ്ഞ് പേന എടുക്കാൻ തുടങ്ങിയപ്പോഴാണ് പെട്ടെന്ന് ആ പേന നിത്യ വന്നെടുക്കുന്നത്. എന്നിട്ട് നിത്യ അതിലെ അഡ്രസ്സ് എഴുതുന്നു. ഇതെന്ത് മര്യാദയാ, ഞാൻ ഈ പേന എടുക്കുന്നത് താൻ കണ്ടതല്ലേ എന്ന് ഹരി ചോദിക്കുന്നു. ഇത് എവിടെ ഇരുന്ന പേനയല്ലേ, ആരുടെയും സ്വന്തമൊന്നുമല്ലല്ലോ എന്ന് നിത്യ പറയുമ്പോൾ ഹരി പറയുന്നു, അല്ല ഞാൻ എവിടെ പോയാലും അവിടെ താനുണ്ടല്ലോ, താൻ എന്തിനാ എന്റെ പുറകെ നടക്കുന്നത് എന്ന് ഹരി പറയുമ്പോൾ നിത്യ പറയുന്നുണ്ട്, സ്വന്തം കാര്യത്തിൽ ഇത്രയും വിശ്വാസവും അഭിമാനവും ഉള്ളതേ നല്ലതാ. പക്ഷേ ലോകത്തിലുള്ള ആളുകൾ മുഴുവനും അങ്ങേ നോക്കി നടക്കുകയാണെന്ന് അങ്ങ് വിചാരിച്ചു പോവരുത്. അതിനുള്ള പകിട്ടെ തനിക്കില്ല. ദേ ആ പേന ഇങ്ങ് തന്നെ, എനിക്ക് പോയിട്ട് വേറെ പണിയുള്ളതാണെന്ന് ഹരി. പിന്നെ ഞങ്ങളൊക്കെ ഇങ്ങനെ ഇവിടെ തെക്കും വടക്കും നടന്നോണ്ടിരിക്കുകയാണല്ലോ, ഇയാൾക്ക് മാത്രമാണല്ലോ ഇവിടെ പണിയുള്ളത് എന്നെ നിത്യ. നിത്യയുടെ കയ്യിൽ നിന്ന് പേന വാങ്ങാൻ ശ്രമിക്കുകയാണ് ഹരി. അറ്റ്ലീസ്റ്റ് ലേഡീസ് ഫസ്റ്റ് എന്ന് കേട്ടിട്ടില്ലേ, അതൊന്നും അതെങ്കിലും ഒന്ന് മാനിച്ചൂടെ എന്ന് നിത്യ പറയുമ്പോൾ ഹരി പറയുന്നു, അതൊക്കെ അങ്ങ് പണ്ട്.
ഇപ്പോഴേ നിങ്ങൾ ഇക്വാലിറ്റിയും പറഞ്ഞുകൊണ്ടല്ലേ നടക്കുന്നത്, ആണും പെണ്ണും ഒരുപോലെയാണ് എന്നൊക്കെ. അപ്പോ രണ്ടു കൂട്ടരും സമമല്ലേ, ആ പേന ഇങ്ങ് തന്നെ എന്ന് ഹരി പറയുന്നു. ഞാൻ എഴുതുന്നത് വരെ വെയിറ്റ് ചെയ്, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോ എന്ന് നിത്യ. അങ്ങനെ ഇപ്പോൾ താൻ എഴുതണ്ട, ഞാൻ എഴുതി തീർന്നിട്ട് താൻ എഴുതിയാ മതിയെന്ന് ഹരി. തരാനാ പറഞ്ഞത് എന്ന് പറഞ്ഞ് ഹരി നിത്യയുടെ കയ്യിൽ നിന്നും പേന പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നു. കൊടുക്കാതിരിക്കാൻ നിത്യയും. എനിക്കാണെങ്കിൽ ഈ ജാട കാണിക്കുന്ന പെൺകുട്ടികളെ കണ്ണെടുത്താ കണ്ടൂടെന്നൊക്കെ ഹരി. നിങ്ങൾക്ക് ജാടയാവാല്ലേ, അതിന് ഒരു കുഴപ്പമില്ല എന്നൊക്കെ നിത്യ. ഇത് ഞാൻ ഒടിച്ചു കളഞ്ഞാലും ശരി, എന്നെക്കാൾ മുന്നേ തന്നെ കൊണ്ട് എഴുതിപ്പിക്കില്ല വിട എന്ന് പറഞ്ഞ് നിത്യയും. എന്തിനെ കുട്ടി ബഹളം വെക്കുന്നത്, പേന ഞാൻ തരാമെന്ന് ഇത് കണ്ടുകൊണ്ടിരുന്ന ആ ചേട്ടൻ പറയുന്നുണ്ട്. അതിനെന്തിനാ എനിക്ക് പേന തരുന്നത്, ഇയാൾക്ക് കൊടുത്തുകൂടെ എന്ന് നിത്യ. എനിക്ക് വേണ്ട, ഞാൻ ഈ പേന കൊണ്ട് എഴുതുന്നുള്ളൂ എന്ന് ഹരി. അതെ, ഞങ്ങൾക്കാർക്കും നിങ്ങളുടെ തർക്കം സഹിക്കേണ്ട കാര്യമില്ല. ഒന്നെങ്കിൽ രണ്ടുപേരും ഇവിടെ നിന്ന് പോണം, അല്ലെങ്കിൽ ആർക്കാ വേണ്ടത് എന്ന് വെച്ചാൽ ഇത് വാങ്ങിച്ചോ എന്ന് ആ ചേട്ടൻ. ഇയാളുടെ മുരടത്തരം അങ്ങ് ജയിക്കട്ടെ എന്ന് പറഞ്ഞ് നിത്യ ആ പേന ആ ചേട്ടന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. അഹങ്കാരത്തിന് അടികിട്ടുമ്പോൾ മറ്റുള്ളവരെ കുറ്റം പറയാനൊക്കെ തോന്നും എന്ന് ഹരിയും. രണ്ടുപേർക്കും ഒരുപാട് ലോക വിവരം അറിയാം, സംസാരിക്കാനും അറിയാം, പക്ഷേ ഒരു പേന കയ്യിൽ കരുതാനുള്ള ബോധമില്ല അല്ലേ എന്ന് ആ ചേട്ടൻ പറയുന്നു. അപ്പോഴാണ് സ്വന്തം തെറ്റ് അവർക്ക് മനസ്സിലാകുന്നത്. എന്നിട്ടും അത് അംഗീകരിക്കാൻ ഒരു പ്രയാസം. രണ്ടുപേരും കത്തെഴുതുന്നത് പോസ്റ്റ് ചെയ്യുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെയാണ്. ഒരു അടുത്ത് നിന്നുകൊണ്ടാണ് പോസ്റ്റ് ചെയ്യുന്നതും. പക്ഷേ അവർക്കാണ് എന്നുള്ള കാര്യം ഇതുവരെ തിരിച്ചറിയുന്നില്ല. വളരെ സന്തോഷത്തോടെയും ഒരു ചെറു പുഞ്ചിരിയോടെയും ആ ലെറ്ററിന്റെ പുറം ഭാഗത്ത് പേരും അഡ്രസ്സും എഴുതുന്നു. പരസ്പരം ദേഷ്യത്തോടെ നോക്കുകയും ചെയ്യുന്നുണ്ട്. നിത്യ പേന തിരിച്ചു കൊടുത്തു. എന്നിട്ട് പോസ്റ്റ് ചെയ്യുന്നതും ഒരുമിച്ച്. പക്ഷേ ആദ്യം നിത്യയാണ് അതിലേക്ക് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോഴും ഹരി നിത്യയെ നോക്കുന്നു. ചേ അഹങ്കാരി എന്ന് നിത്യ അങ്ങോട്ടേക്ക് പോയപ്പോൾ ഹരി പറയുമ്പോൾ തിരിഞ്ഞു നിന്ന് നിത്യ ചോദിക്കുന്നു, വല്ലതും പറഞ്ഞോ എന്ന്. ഇല്ല, ഞാനൊന്ന് പ്രാർത്ഥിച്ചതാണെന്ന് ഹരി. ഞാനിതേ ഞാനിത് ഏറ്റവും പ്രിയപ്പെട്ട ആൾക്ക് എഴുതുന്ന കത്താണ്. തന്നെ കണ്ടതിന്റെ ദോഷം അതിൽ പറ്റരുതേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാനും അത് പോസ്റ്റ് ചെയ്തത്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾക്കുള്ള കത്താണ് അത് എന്നും നിത്യ പറയുന്നു. എന്നിട്ട് ഹരിയെ ദേഷ്യത്തോടെ നോക്കി. പിന്നെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ എന്ന് പറഞ്ഞിട്ട് ഹരി സന്തോഷത്തോടെ കത്ത് പോസ്റ്റ് ചെയ്തു. അങ്ങനെ രണ്ടുപേരും ഒന്നിച്ചു തന്നെ ഇറങ്ങുകയാണ്. പിന്നീട് കാണിക്കുന്നത് മനുവിനെയാണ്. ജ്യോതി ഓർത്ത് തന്നെയാണ് ഇപ്പോഴും മനു ഇരിക്കുന്നത്. മനുവിനരികിലേക്ക് സാറ വന്നു. നീ ഇതെന്താ ഓർത്തോണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചു. ആ ലാപ്ടോപ്പ് നോക്കിയിട്ട് പറയുന്നു, ഇത് എനിക്ക് ജ്യോതി തന്നതാണ്. മറക്കാൻ ശ്രമിച്ചാലും ഇതിന്റെ ഓർമ്മകൾ എനിക്ക് തന്നുകൊണ്ടിരിക്കും. നമ്മൾ എവിടേക്ക് തിരക്കിയതാണ്? നീയും നീ പല സ്ഥലത്ത് അന്വേഷിച്ചതല്ലേ? മനു പറയുന്നു, വർഷം കുറേയായി, പക്ഷേ നമ്മളെ മറന്നിട്ടുണ്ടാകുമല്ലേ ചേച്ചി എന്ന്. പുറത്തൊരു കോളിംഗ് ബെല്ലടിക്കുന്നത് കേട്ടിട്ട് സാറ അവിടേക്ക് പോവുകയാണ്. പക്ഷേ അയാളെ കണ്ട് ഒന്ന് ഞെട്ടിയിരിക്കുകയാണ് സാറ.
മനുവിനെ അവിടേക്ക് വിളിച്ചു. ഇപ്പോൾ വന്നിരിക്കുന്നത് മറ്റാരുമല്ല, രഘുവാണ്. അദ്ദേഹം നിൽക്കുന്നത് വളരെ സങ്കടത്തോടെ. സാറാ, വീട്ടിൽ ആരുമില്ലല്ലോ, കുറെ ദിവസമായി പൂട്ടിക്കിടക്കുന്നത് പോലെ ചപ്പും ചവറും ഒക്കെ, അവരൊക്കെ എവിടെയെന്ന് രഘു ചോദിക്കുന്നു. അത് അപ്പോ അങ്കിളൊന്നും അറിഞ്ഞില്ലേ എന്ന് സാറ. എന്താണെന്ന് രഘു ചോദിക്കുന്നു. അങ്കിൾ അകത്തേക്ക് കയറി വരാൻ സാറ പറയുന്നുണ്ട്. അങ്ങനെ രഘു ഇപ്പോൾ അകത്തേക്ക് വരുന്നു. രഘുവിന് നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്, കാലിനെന്തോ സംഭവിച്ചിരിക്കുന്നു. അങ്കിൾ പറയുന്നത് ഇത്രയും വർഷമായി നിങ്ങൾ തമ്മിൽ ഒരു കോണ്ടാക്റ്റും ഇല്ല എന്നാണോ എന്ന് മനു ചോദിക്കുന്നു. അത് എങ്ങനെ പോസിബിൾ ആകും മനു ഇപ്പോൾ എന്നെ രഘു ചോദിക്കുമ്പോൾ മനു പറയുന്നു, ഞാനിപ്പോൾ ഇവിടുത്തെ സബ് കളക്ടറാണ്. അതിർത്തിയിൽ ചില ചില ആളുകളെ തടവുകാരായി പിടിച്ചുകൊണ്ടുപോയി. ഞാനും ആ കൂട്ടത്തിൽ പെട്ടുപോയി. ദിവസങ്ങൾ അറിയില്ല, വർഷങ്ങൾ പോയതറിഞ്ഞില്ല. ഏതോ തടവറയിൽ ഒരു തിരിച്ചുവരവുണ്ടാകുമോ എന്ന് പോലും അറിയാതെ ഞാനവിടെ തനിച്ചായി പോയി. ആ കാര്യമാണ് ഇപ്പോൾ അവർ സംസാരിക്കുന്നത്. സുജാതയും മക്കളും എന്നെ ട്രൈ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടാകും. അവര് എവിടെ സാറാ? എനിക്ക് അവരെ എത്രയും പെട്ടെന്ന് കാണണമെന്ന് രഘു. സോറി അങ്കിൾ, അവര് എവിടെയാണെന്ന് ഞങ്ങൾക്കും അറിയില്ലെന്ന് സങ്കടത്തോടെ സാറ. അങ്കിൾ പോയി കഴിഞ്ഞതിന് ശേഷം ഇവിടെ എന്ന് പറഞ്ഞ് സാറ എല്ലാ കാര്യങ്ങളും പറയുന്നു. അങ്ങനെ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും പറയുകയാണ് സാറ. ജ്യോതിയും മനുവുമായിട്ടുള്ള ബന്ധവും പിന്നെ ജ്യോതിയെ വിഷ്ണു ഉപദ്രവിക്കാൻ വന്നതും അങ്ങനെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. പിന്നെ വിഷ്ണുവിനെ ജീവൻ കൊന്ന കാര്യം ഉൾപ്പെടെ എല്ലാം പറഞ്ഞു. കഴിയാവുന്ന എല്ലാ മാർഗങ്ങളും ഞങ്ങൾ നോക്കി, പക്ഷേ കണ്ടെത്താൻ സാധിച്ചില്ല എന്ന് മനു പറയുന്നു. എല്ലാം കേട്ട് ആകെ തകർന്നിരിക്കുകയാണ് രഘു. ഇങ്ങനൊരു വാർത്ത കേൾക്കാനായിരുന്നെങ്കിൽ എനിക്ക് മോചനം വേണ്ടായിരുന്നോ? ഞാൻ ഇനി അവരെ എവിടെ ചെന്ന് തിരക്കും എന്നൊക്കെ രഘു പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.